ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മയോട് സൂര്യ കഥകളെല്ലാം പറയണം കേട്ടോ. നന്ദിനിയെ താൻ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ ഇറക്കിക്കൊണ്ടുവന്നത് എന്നുള്ള സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയ എപ്പിസോഡ് നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷമുള്ള എപ്പിസോഡാണ്. അങ്ങനെ ആരതി ഒഴിയാൻ നന്ദിനിയെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ് സൂര്യ. അങ്ങനെ ഈ കഥകളെല്ലാം കേൾക്കുകയാണ്. കാർത്തികനാണ് യഥാർത്ഥ പ്രതി എന്നുള്ള കഥ ഇങ്ങനെ പത്മ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും ആരതി ഒഴിഞ്ഞോളൂ, നിങ്ങൾ ആരതി ഒഴിയാനല്ലേ വന്നത്, അപ്പൊ ആരതി ഒഴികെ എന്നുള്ള ആ സത്യം പറയുമ്പോ പത്മക്ക് താങ്ങാൻ കഴിയില്ല കേട്ടോ. രണ്ടുപേരും ചേർന്ന് നിന്ന് കൊടുക്കാണ്, നന്ദിനിയും സൂര്യയും ചേർന്ന് നിൽക്കുകയാണ്. ഇവളെയും കൂട്ടി ആരതി ഒഴിയണം, ഞങ്ങൾ വലിയൊരു പ്രതിസന്ധിയിൽ നിന്നാണല്ലോ നന്ദിനിയെ രക്ഷിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒഴിയാൻ വേണ്ടി പറയുമ്പോ ആ ആരതി തട്ട് ഒരൊറ്റ ഏറ് പത്മ അങ്ങ് എറിഞ്ഞിട്ട് പോയിട്ടോ. താൻ വീണ്ടും തോറ്റിരിക്കുന്നു. എന്നാൽ ഇത് ഇന്ദ്രജക്ക് വലിയ സന്തോഷമാവാണ്. കൂടെ വേദക്കൂട്ടോ, തന്റെ അമ്മയെ തോൽപ്പിക്കാൻ വലിയൊരു അവസരം തന്നെ വീണ്ടും കിട്ടിയിരിക്കുകയാണല്ലോ. അങ്ങനെ രാജുവും അതുപോലെ യതീന്ദ്രനൊക്കെ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. പിന്നീട് യതീന്ദ്രൻ ഇങ്ങനെ സൂര്യയെ നോക്കുന്നുണ്ട്. പിന്നീട് പത്മയാണെങ്കിലോ തെക്കോട്ടും വടക്കോട്ടും റൂമിൽ ചെന്ന് നടക്കാണ്. തന്റെ കൺമുന്നിൽ കാണുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് പത്മ എറിയാണ് കേട്ടോ. ഈശ്വര, എന്താണ് ഇവിടെ കണ്ടത്? ഇപ്പോൾ ഞാൻ കണ്ടത് എന്ത്? ഞാൻ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്ത ആ കാഴ്ചയാണല്ലേ കണ്ടത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അതല്ലേ നടന്നത്. അവൾ ഈ വീട്ടിലോട്ട് കയറരുതെന്ന് ആഗ്രഹിച്ചു വീണ്ടും വന്നിരിക്കുന്നു. എന്തെല്ലാം ഞാൻ അതിനു വേണ്ടി ചെയ്തു, എത്രയെല്ലാം പണം ഇറക്കി, എന്നിട്ട് എനിക്ക് കിട്ടിയത് എന്ത് എന്നൊക്കെ പത്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഇവിടെ ഇപ്പുറത്ത് യതീന്ദ്രൻ ഈ വലിച്ചെറിഞ്ഞ ആ ആരതി തട്ടുണ്ടല്ലോ അത് എടുക്കാണ്. പിന്നീട് ആ ആരതി കത്തിക്കാണ്. എന്നിട്ട് സൂര്യയോട് പറയാണ്, നന്ദിനിയെ ചേർത്ത് പിടിക്കടാ എന്ന് പറയണ. അപ്പൊ നന്ദിനിയെ ചേർത്ത് തന്റെ തോളിൽ കൈയിട്ട് നന്ദിനിയെ ഇങ്ങനെ പിടിക്കാണ് കേട്ടോ. നന്ദി നന്ദിനിയെ തന്റെ തോളോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചു നിർത്താണ്. എന്നിട്ട് യതീന്ദ്രൻ പറയാണ്, ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് എന്റെ മോള് കടന്നു വന്നത്. പോലീസ് സ്റ്റേഷനിൽ കയറി അവിടെ ജയിലിലോട്ട് എന്ന ആ അവസരം വരെ എത്തി. ഒരാളെ കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്റെ മോളെ എല്ലാവരും കൂടി കൊടുക്കാൻ നോക്കിയതാണ്. അതുകൊണ്ട് പത്മ പറഞ്ഞത് ശരി തന്നെയാണ്, ഇവിടെ ആരതി ഒഴിഞ്ഞു തന്നെ നിങ്ങളെ കയറ്റണമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ആരതി ഒഴിഞ്ഞു തന്നെ രണ്ടാളെയും ചേർത്ത് നിർത്തി യതീന്ദ്രൻ ആരതി ഒഴിയാണ്. എന്നിട്ട് രാജുവിനോട് എന്റെ മക്കളുടെ ദൃഷ്ടിദോഷം അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് ആരതി തട്ടങ്ങ് തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലത് കാലൊക്കെ വെച്ച് എന്റെ മോള് കേറി വാ എന്ന് പറയുമ്പോ നന്ദിനി ഒരുപാട് സന്തോഷവതിയാവണം കേട്ടോ. തനിക്ക് സൂര്യ എന്തിനേതിനും തന്റെ ഒപ്പം നിന്നപ്പോ പറയാൻ വാക്കുകളില്ല. അങ്ങനെ നന്ദിനിയെയും ചേർത്ത് അകത്തോട്ട് കയറി ചെല്ലാണ്. ഇതേ സമയമാണെങ്കിലും പത്മ ഭയങ്കര കലിപ്പിലാണ്. പത്മ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ഈ സമയം ഇങ്ങനെ കേറുന്ന വഴിക്ക് നന്ദിനിയോട് ഇന്ദ്രജ പറയുന്നുണ്ട്, നന്ദിനി ഇനി നിനക്ക് എന്ത് ആപത്ത് വന്നാലും ഞങ്ങൾ നിന്നെ നോക്കിക്കോളാം, ഒരാപത്തും വരാതെ നിന്നെ ഞങ്ങൾ കാത്തോളാം, നിന്നെ രക്ഷിച്ചോളാം. അപ്പോൾ അവിടെ ഉടൻ തന്നെ അവിടെ ഇന്ദ്രജയുടെ ഭർത്താവ് വിജയ് ഉണ്ടല്ലോ, അയാൾ പറയാണ്, ആ എന്തായാലും ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കിക്കോളാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നോക്കാമെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രനെ ദേഷ്യം സോറി ഇവിടെ ഇന്ദ്രജയ്ക്ക് ദേഷ്യം പിടിക്കാൻ എവിടെയും വാക്കുകൾ കൊണ്ട് ഇങ്ങനെ പ്രശ്നത്തിലാക്കാൻ വേണ്ടി തന്റെ ഭർത്താവ് വരുമെന്നുള്ള ആ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ വിജയ് വീണ്ടും തിരിച്ച് പറയാണ്, ആ എന്തായാലും പ്രശ്നങ്ങളില്ലാതെ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, ഇപ്പോ ആന്റിയുടെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ ആന്റിയെ തണുപ്പിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നത് ശരിയാണ്, തണുപ്പിച്ചോളാം, നീ അകത്ത് കയറി വാ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രജയും വേദയും എല്ലാവരും നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. അപ്പൊ സൂര്യയാണെങ്കിൽ തന്റെ പെങ്ങന്മാരുടെ ആ ഒരു മാനസിക മാനസിക മനോഭാവം എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് തന്നെ സൂര്യ പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് പത്മയെ തന്നെയാണ് കാണിക്കുന്നത്. പത്മ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടു കൂടി നടക്കണം. എന്താണ് ഈശ്വര ഇതിനിടക്ക് സംഭവിച്ചത്? ഓ കാർത്തികയെ അവനെ കൊണ്ട് തോറ്റു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് അങ്ങനെ സൂര്യയുടെ അടുത്തിട്ട് യതീന്ദ്രൻ ചെല്ലാണ്. അങ്ങനെ സൂര്യയോട് പറയണ, മോനെ നീ ഇപ്പോഴാണ് മോനായി മാറിയത്, എന്റെ മോന് ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. എന്തായാലും എന്റെ മോനെ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോ, അച്ഛാ ഞാൻ അച്ഛനോട് കള്ളം പറഞ്ഞതാണ്, എന്റെ ടയറ് പഞ്ചറായി എന്നൊക്കെയുള്ളത്, അത് ഞാൻ നുണ പറഞ്ഞതാണ്. ഞാൻ നേരെ പോയത് നന്ദിനിയെ രക്ഷിക്കണം, എന്റെ മുന്നിൽ ആ ചെറുക്കൻ ആ വീഡിയോ എടുത്തത് കൊണ്ട് എനിക്ക് ആ കാർത്തികേയനെ അകത്താക്കാൻ പറ്റിയെന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം യതീന്ദ്രൻ പറയുന്നുണ്ട്, ഒരുപാട് വർഷമായി അവന് കള്ള കള്ള കൊല്ലലും കൊലപാതകവും ഒക്കെ ചെയ്ത് നടക്കുന്ന നടക്കുന്നവനാണ്, അവൻ കള്ളനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്റെ മോന് എന്ന് വിശ്രമിക്കുക എന്ന് പറയട്ടോ. പിന്നീട് സൂര്യ അങ്ങ് പോകുന്നുണ്ട്. സൂര്യ പോയ ഉടൻ തന്നെ നന്ദിനി നിന്നോടൊരു കാര്യം പറയട്ടെ, ഒരുപാട് നന്ദിയുണ്ട് നിന്നോട്. അത് കേൾക്കുന്ന നന്ദിനി പറയണേ, സാറേ സാറിനോടും സാറിന്റെ മകനോടും ഞാനല്ലേ നന്ദി പറയേണ്ടത്? ഉം അങ്ങനെയല്ല, കാരണം എന്റെ മകനെ മകനാക്കി നീ എടുത്തു. കാരണം എന്തെന്ന് വെച്ചാൽ എന്റെ മകൻ പഴയ ക്യാരക്ടറിലോട്ട് ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻക്ക് മറ്റുള്ളവരുടെ സങ്കട വിഷമൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോ അവൻ നിന്നെ രക്ഷിക്കണമെന്നുള്ള ആ ബുദ്ധിയും തന്റെ ഇടയ്ക്ക് അവനിലോട്ട് തിരികെ വരുന്നുണ്ട്. അതിന് നിന്നോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നിങ്ങനെ പറയാനേട്ടാ. ഇത് കേൾക്കുന്ന നന്ദിനി പറയണേ, അങ്ങനെയല്ല സാറേ, ഞാൻ നല്ലോണം പേടിച്ചതാണ്. ഈ സമയം ഞാൻ ജയിലിലോട്ട് പോയാൽ എന്റെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ എന്താവും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയതാണ്. ആ സമയമാണ് എന്നെ സാറ് രക്ഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോ ഉടൻ തന്നെ നീ എന്തായാലും രക്ഷപ്പെടേണ്ടവൾ തന്നെയാണ്. കാരണം നീ കാരണമാണ് എന്റെ മകൻ മകനായി ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനോട് നിന്നോട് നന്ദി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലും നന്ദിനി പറയണേ, എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ ഇനിയിപ്പോ കാർത്തികയും മൂർത്തി മൂർത്തിയൊക്കെ ഇനിയിപ്പോ എന്റെ കുടുംബത്തെ, ഏയ് മൂർത്തിയൊന്നും നിന്റെ കുടുംബത്തെ ഇനി തൊടില്ല, കാർത്തികേയനെ ചെയ്യുള്ളൂ. അവനെ ചെയ്യാതിരിക്കാൻ എല്ലാ പണികളും ഞാൻ ചെയ്യാം. അപ്പോഴാണ് സൂര്യ വന്നിട്ട് പറയുന്നത്, അച്ഛാ ഇനി വേറൊരാളെ നോക്കണമെന്ന് പറയണേ, നമ്മുടെ തെങ്ങും തോപ്പ് നന്നായി കൊണ്ട് നടക്കുന്ന ഒരാളെ തന്നെ നോക്കണമെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പത്മ വലിച്ചെറിയാണ് ഓരോ സാധനങ്ങൾ. അത് കണ്ടിട്ട് ഇന്ദ്രജയും വേദയും പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഇന്ദ്രജ പറയണ, വാ നമുക്ക് അമ്മയുടെ അരികിലോട്ട് പോവാന്ന് പറയണേ. അത് കേട്ട ഉടൻ തന്നെ വേദ പറയണ, അത് വേണ്ട, ഇപ്പൊ നമ്മുടെ അമ്മ എന്ന് പറയുന്ന രാക്ഷസിയേക്കാൾ അപ്പുറമാണ്, കടിച്ചു തിന്നു നമ്മളെ. പണ്ടൊക്കെ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുപോലത്തെ ഒരു മാനസികാവസ്ഥയാണ് അമ്മക്ക്, അതുകൊണ്ട് ഇങ്ങ് വാ എന്ന് പറയാനായിട്ട്. ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രജയാണെങ്കിൽ ചിലവരുടെ മാനസിക സമനില തെറ്റുന്ന സമയത്താണ് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അത് ശരിക്കും അച്ചടിച്ചതുപോലെ മനസ്സിലങ്ങ് മുദ്ര കുത്തും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യം നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ വേദയും കൂട്ടി തന്റെ അമ്മയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ അമ്മയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. എന്നാലും എന്റെ അമ്മ അമ്മ അവളെ ഇനി ഇങ്ങോട്ടേക്ക് കയറ്റില്ല, അവളെ ഇങ്ങോട്ടേക്ക് വരുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പോയിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? ആ കാർത്തികേയൻ എന്ന് പറയുന്ന പൊട്ടൻ കാരണമാണ് അങ്ങനെയൊക്കെ ഉണ്ടായത്. ഒരു കാര്യം ചെയ്യുമ്പോ അതിനൊരു ബുദ്ധിയും തന്റെ ഒക്കെ വേണ്ടേ? അവനെ പോലെയുള്ളവനെ ഒന്നും വെക്കാൻ പാടില്ലായിരുന്നു. എന്നാ ഈ നന്ദിനി ഇവിടെ ഉണ്ടായിരുന്നില്ല. നന്ദിനി ഇപ്പൊ വീണ്ടും സൂര്യയുടെ കൂടെ കടന്നു വന്നിരിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. ഇത് കേൾക്കുന്ന പത്മജയാണെങ്കിലും ശരിയാണ്, അവളെ ഇനി ഞാൻ ഇവിടെ വെച്ച് വാഴിക്കില്ല. അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ അവൾക്ക് കഴിയില്ല. ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി അവളെ ഞാൻ പടിയിറക്കിയിരിക്കും, അത് തീർച്ചയാണെന്ന് പറയാനട്ടോ. എന്നാൽ ഈ സമയം നന്ദിനി ഇനി സൂര്യയെ ചെറുതായി സ്നേഹിച്ചു തുടങ്ങാണ്. അങ്ങനെ സൂര്യയുടെ ഉള്ളിലും ചെറിയൊരു സ്നേഹം മുളപൊട്ടി തുടങ്ങാണ്. കാരണം ഇവർ ഈ നാട്ടിൽ പോയതിനോട് കൂടി തന്നെ ഇവരുടെ ഒരു കുടുംബത്തിൽ വരുന്ന ആ സമാധാനവും സന്തോഷവും അവരുടെ കൂടെ ഇരിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന മനസ്സിന്റെ ആ ഒരു സുഖമൊക്കെ ഇങ്ങനെ സൂര്യ ആലോചിച്ചു പോകൂട്ടോ. അപ്പൊ നല്ല കിടുക്കൻ കിടുക്കൻ സീനാണ്. ഇനി പത്മയുടെയും കണ്ണു തുറക്കും. തന്റെ മരുമകൾ വന്നതുകൊണ്ട് തന്നെ തോട്ടക്കാരിയാണെങ്കിലും തന്റെ മകനെ മകനാക്കി തനിക്ക് തിരിച്ചു തന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട് എന്ന അർത്ഥത്തിൽ ഇനി പത്മ ഇങ്ങനെ നന്ദിനിയെ മരുമകളായിട്ടല്ല മോളായി തന്നെ സ്വീകരിക്കുന്ന ആ കിടുക്കൻ രംഗവും വരാനുണ്ട് കേട്ടോ. ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഇതിലുണ്ടാവും, അതുപോലെ തന്നെ ഡെയിലി റിവ്യൂസും ഉണ്ടാവും. ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആ കിടുക്കൻ എപ്പിസോഡ് ഞാൻ ഓരോന്നോരോന്നായി ഇതിൽ പറയാവേ. അപ്പോൾ ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ.